പട്ടിണിക്കിടയിലും തങ്ങളെ പഠിപ്പിക്കാനും ഈ നിലയിലേക്ക് എത്തിക്കാനും പ്രയത്നിച്ചത് അമ്മയുടെ നിശ്ചയദാർഢ്യമായിരുന്നുവെന്ന ബോധ്യം ആ 22-കാരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് കിട്ടിയ ആദ്യ ശമ്പളം തന്റെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കണമെന്ന് ആ ചെറുപ്പക്കാരൻ ചിന്തിച്ചത്. പക്ഷേ സന്തോഷത്തോടെ തനിക്ക് ആദ്യമായി കിട്ടിയ ശമ്പളം ഏൽപ്പിക്കാനെത്തിയ മകൻ കണ്ടത് അമ്മയുടെ ചേതനയറ്റ ശരീരമായിരുന്നു. 22-കാരനായ നവനീത വിറങ്ങലിച്ചു പോയ നിമിഷമായിരുന്നു അത്. കഴിഞ്ഞ ദിവസം Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ട Bindu വെറുമൊരു സ്ത്രീയായിരുന്നില്ല, ആ കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്നു അവർ. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ശാരീരികമായ അവശതകൾ മൂലം വർഷങ്ങളായി ജോലിക്ക് പോകാറുണ്ടായിരുന്നില്ല. Bindu തുണിക്കടയിൽ പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ഇവരുടെ ജീവിതമാർഗം. പക്ഷേ പ്രാരാബ്ധങ്ങൾക്കിടയിലും മക്കളെ പഠിപ്പിക്കാനും നല്ല നിലയിലേക്ക് എത്തിക്കാനും Bindu മറന്നില്ല. മൂത്ത മകൻ നവനീതിന് സാമാന്യം നല്ല വിദ്യാഭ്യാസം നൽകി. രണ്ടാമത്തെ മകൾ നവമിയെ ആന്ധ്രയിലെ അപ്പോളോ നഴ്സിംഗ് ആശുപത്രിയിൽ നഴ്സിംഗിന് പറഞ്ഞയച്ചു. പണമുണ്ടായിട്ടല്ല ഇതൊന്നും Bindu ചെയ്യുന്നത്. ലക്ഷങ്ങൾ ലോണെടുത്തിട്ടാണെങ്കിലും ഭാവിയിൽ മക്കളെങ്കിലും നല്ല ജീവിതം നയിക്കട്ടെ എന്ന പ്രാർത്ഥനയായിരുന്നു ആ അമ്മയ്ക്ക്. കുടുംബസ്വത്തായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ ഒരു വീട്ടിലാണ് ബിന്ദുവും ഭർത്താവും മക്കളും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും താമസിച്ചു വന്നിരുന്നത്. നവനീത് എറണാകുളത്ത് ജോലിയിൽ പ്രവേശിച്ച ശേഷം 2 ദിവസം മുന്നെയാണ് ആദ്യ ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ സഹോദരിക്ക് പെട്ടെന്നുണ്ടായ ന്യൂറോ സംബന്ധമായ അസുഖം മൂലം അമ്മയും സഹോദരിയും ആശുപത്രിയിലായിരുന്നതിനാലാണ് 2 ദിവസം വൈകിപ്പോയത്. തുടർന്ന് ഈ ശമ്പളം അമ്മയെ ഏൽപ്പിക്കാനും അനുജത്തിയെ കാണാനുമൊക്കെയാണ് ഇന്നലെ നവനീത് ആശുപത്രിയിലേക്ക് എത്തുന്നത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിക്കരയുന്ന നവനീതിനെ ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർക്കൊന്നും വാക്കുകളുണ്ടായിരുന്നില്ല. മകളുടെ ശസ്ത്രക്രിയയ്ക്കായാണ് ഇവർ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നത്. 3 ആഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സ നൽകിയ ശേഷം ശസ്ത്രക്രിയ നടത്തുവാനാണ് തീരുമാനിച്ചിരുന്നത്. ഇതിനിടെ ഇന്നലെ രാവിലെ Bindu കുളിക്കുന്നതിനായാണ് തകർന്നു വീണ 14-ാം വാർഡിന്റെ 3-ാം നിലയിലേക്ക് എത്തിയത്. ഈ സമയത്താണ് അപകടം നടക്കുന്നത്. മന്ത്രിമാരും അധികാരികളും ഇത് ഉപയോഗശൂന്യമായ പഴയ കെട്ടിടമാണെന്നും ഭയപ്പെടാനൊന്നുമില്ല എന്നും കൂടാതെ പുതിയ കെട്ടിടത്തിന്റെ സവിശേഷതകൾ വർണ്ണിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ പാവം വീട്ടമ്മ അവിടെ ജീവന് വേണ്ടി കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ പിടയുകയായിരുന്നു. സ്ഥലത്തെത്തിയ പൊതുപ്രവർത്തകരടക്കം കെട്ടിടത്തിനടിയിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് അധികാരികളോട് പറഞ്ഞിരുന്നു. പക്ഷേ മന്ത്രിമാരുടെയും അധികാരികളുടെയും എല്ലാം ഈ പ്രസ്താവനകൾ കൂടി കേട്ടപ്പോൾ ആരും തന്നെ തിരയാൻ മുതിർന്നില്ല. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടാതിരിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കിടയിൽ കിടന്ന ജീവനറ്റുപോയത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. എനിക്കൊന്നും പറയാനില്ല, വെന്തുരുകുകയാണ് ഞാൻ. മരണവിവരം അറിഞ്ഞയുടൻ മെഡിക്കൽ കോളേജിൽ വെച്ച് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞ വാക്കുകളാണിത്. മക്കളെ പഠിപ്പിക്കാനും മറ്റുമായി Bindu ലക്ഷക്കണക്കിന് രൂപയാണ് ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ളത്. ഇനി നിർധനരായ ആ കുടുംബത്തെ ചേർത്തു പിടിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇനി ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാനുള്ളത് അത് മാത്രമാണ്. ആ കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്ത് കുട്ടികൾക്ക് ജോലി നൽകാൻ കൂടി സാധിച്ചാൽ ആ കുടുംബത്തിന് അത് വലിയ ഒരു ആശ്വാസമായിരിക്കും. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.